ഹായ്, ഞാൻ അഡ്വക്കേറ്റ് PP Muneer, Manjeri. ഇന്നേ ദിവസം നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ജന്മാവകാശം, കാണാവകാശം, അതുപോലെ തന്നെ അതിനെ സംബന്ധമായി വരുന്ന അടങ്കൽ പകർപ്പ് എന്നിവയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഇന്ന് ഈ പക്തിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി ജന്മാവകാശം എന്താണെന്ന് നോക്കാം. വസ്തുവകകളുടെ ആധികാരിക രേഖ ഗവൺമെന്റ് വഴി വസ്തുവകകളുടെ ഉടമസ്ഥർക്ക് ലഭിച്ചത് വഴിയാണ് ജന്മാവകാശം ലഭിക്കുന്നത്. അത് രണ്ട് രീതിയിൽ വരാം. ഒന്ന് ക്രയവിക്രയ സർട്ടിഫിക്കറ്റ് വഴിയും മറ്റൊന്ന് പാരമ്പര്യമായി കൈവശക്കാരായ ജന്മികൾ അവരുടെ കൈവശത്തിലുള്ള ഭൂമി പരമാവധി എല്ലാ ഭാഗത്തും പരന്നു കിടക്കുന്ന പല ഭൂമികളായി കിടക്കുന്ന മുൻ കൈവശക്കാരായ ആളുകൾ, അവർ ജന്മികൾ എന്ന പേരിൽ അറിയപ്പെടുകയും അവർ കൈവശം വെച്ചു വരുന്നതുമായ വസ്തുക്കളാണ് ജന്മാവകാശം എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. പിന്നീട് കാലക്രമേണ ഭൂപരിഷ്കരണ നിയമം വരികയും അതിനെ തുടർന്ന് ഈ ജന്മികൾക്ക് കൈവശക്കാരായ പാട്ടത്തിനും മറ്റും ഏറ്റെടുക്കുന്ന ആളുകൾക്ക് ജന്മം പതിച്ചു നൽകാനുള്ള അവസരം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അതായത് ഭൂപരിഷ്കരണ നിയമം വന്നതോടെ ആളുകളുടെ കൈവശത്തിലുള്ള, അതായത് ജന്മികളുടെ കൈവശത്തിലുള്ള ഭൂമി വളരെയധികം കൂടുതലായതിനാൽ സീലിംഗ് പരിധിയിൽപ്പെടുകയും മറ്റുള്ള പാട്ടക്കാരും മറ്റുള്ള ആളുകൾ കൈവശത്തിൽ വെച്ച് കൃഷിയും മറ്റും നടത്തി വന്നിരുന്ന ഭൂമിയിൽ അവർക്ക് ജന്മാവകാശം പതിച്ചു നൽകാൻ പറ്റാത്ത ഒരു സാഹചര്യം വരികയും ഉണ്ടായിട്ടുള്ളതാണ്. ഈ അവസരത്തിൽ കൈവശക്കാരായ ആളുകൾ പട്ടയത്തിന് ഗവൺമെന്റിലേക്ക് അപേക്ഷിക്കുകയും അങ്ങനെ ലഭിക്കുന്ന ക്രയവിക്രയ സർട്ടിഫിക്കറ്റ് എന്ന സർട്ടിഫിക്കറ്റ് പ്രകാരം ഈ വസ്തുവിന്റെ പൂർണ്ണാവകാശികളായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ജന്മാവകാശം എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. അതായത് മുൻപ് തന്നെ ഗവൺമെന്റ് നൽകിയ അവകാശം. രണ്ട്, ജന്മികൾ കൈവശം വെച്ച് വന്നിരുന്ന വസ്തുവകകൾ അവർക്ക് ജന്മാവകാശം നൽകാമായിരുന്നു ഭൂപരിഷ്കരണ നിയമം വരെ. അതുപോലെ തന്നെ ഈ ജന്മികളുടെ വസ്തുവകകൾ കാണമായും പാട്ടമായും മറ്റു രീതിയിൽ കൈവശക്കാരായിരുന്ന ആളുകൾ അപേക്ഷിച്ചത് വഴി ക്രയവിക്രയ സർട്ടിഫിക്കറ്റ് വഴി ലഭിച്ച അവകാശത്തെയും കുറിച്ചാണ് ജന്മാവകാശം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് കാണാവകാശമാണ്. കാണാവകാശം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വസ്തുവകകൾ ജന്മികളിൽ നിന്നും ഒരുപാട് ഭാഗത്തുള്ള വസ്തുവകകൾ അതിൽ പല ഭാഗങ്ങളായി ഭാഗങ്ങൾ ഭാഗങ്ങൾ കഷ്ണം കഷ്ണം മുറിച്ച് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടത് പ്രകാരം ഇത് പരിപാലിക്കുന്ന ആളുകളും അവിടെ കുടിയാന്മാരായി നിന്ന ആളുകളും അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കൈവശക്കാരായി ഇരുന്ന ആളുകളും അവരുടെ വസ്തുക്കളാണ് കാണാവകാശം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതായത് ഈ ജന്മികളിൽ നിന്നും പാട്ടക്കച്ചീട്ട് പ്രകാരം 12 വർഷക്കാലത്തേക്ക് പാട്ടത്തിന് ഏറ്റുവാങ്ങി 12 വർഷം കഴിയുന്ന സമയത്ത് അത് വീണ്ടും പുതുക്കി നൽകുന്ന ഒരു സിസ്റ്റമാണ് അന്നുണ്ടായിരുന്നത്. പിന്നീടാണ് മേൽപ്രകാരം ഭൂപരിഷ്കരണ നിയമം വന്നതോടെ ഇങ്ങനെയുള്ള ഈ പതിച്ചു നൽകലും ജന്മം നൽകലും എല്ലാ അവകാശങ്ങളും ജന്മികളിൽ നിന്നും എടുത്തു മാറ്റപ്പെട്ടത്. ഇത്തരുണത്തിൽ ഈ കാണാവകാശം എന്ന് പറയുന്നത് കൈവശക്കാരായ ആളുകൾക്ക് കിട്ടുന്ന അവകാശത്തെയാണ് ഈ കാണാവകാശം. അതായത് പൂർണ്ണ അവകാശമല്ല, ഗവൺമെന്റിൽ നിന്ന് അവർക്ക് അധികാരം ലഭിച്ചിട്ടില്ല, അവർ ആദ്യം തന്നെ രേഖപരമായിട്ട് കൈവശക്കാരല്ല. അവർ ഈ രീതിയിൽ, അത് പല രീതിയിലുമുണ്ട്. കാണാധാരങ്ങൾ അറിയപ്പെടുന്ന പല രീതിയിലുമാണ്. വെറുമ്പാട്ടവകാശം, മുമ്പാട്ടം തീരാധാരം, പിന്നെ കാണം തീരാധാരം, ഇങ്ങനെ തുടങ്ങി പല രീതിയിൽ അറിയപ്പെടുന്നതാണ് ഈ കാണാവകാശം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരു ആധാരം പരിശോധിച്ചാൽ ആധാരത്തിലെ പട്ടിക ഷെഡ്യൂൾ വരുമ്പോൾ അതിൽ തരം, അത് ജന്മം കാണം എന്ന രീതിയിൽ നമുക്ക് വേർതിരിച്ച് കാണാവുന്നതാണ്. മേൽപ്രകാരം ജന്മം കാണം അവകാശങ്ങളെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇതിനോട് പരസ്പര പൂരകമായിട്ടുള്ളതാണ് ഈ അടങ്കൽ പകർപ്പ് എന്ന് പറയുന്നത്. അത് ഏത് രീതിയിലാണെന്ന് വെച്ചാൽ, അടങ്കൽ പകർപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഉദാഹരണത്തിന് ഒരു ആധാരം, ഓരോ ആധാരവും കൈവശക്കാരന് ഏത് രീതിയിൽ വസ്തു വന്നു എന്ന് അതിൽ പറഞ്ഞിരിക്കും. അതായത് താഴെ വിവരിക്കുന്ന വകകൾ ഇന്ന നമ്പർ ആധാരപ്രകാരം സിദ്ധിച്ചതായ വസ്തുവകകൾ ഞാൻ കൈവശം വെച്ച് വരുന്നതും എന്ന് പറഞ്ഞിട്ടാണ് പറയല്. അത് ചില ആധാരങ്ങളിൽ പറയും, താഴെ പട്ടികയിലെ വസ്തുവകകൾ എൻ്റെ ഉമ്മയായിരുന്ന ഒരു സ്ത്രീ, അവർക്ക് ഉണ്ടായിരുന്നതും അവരുടെ മരണശേഷം പിന്തുടർച്ചാവകാശ വഴിക്ക് നമുക്ക് സിദ്ധിച്ചതും എന്ന് പറയും. അപ്പൊ അതിൽ അടിയാധാരത്തെ കുറിച്ച് പറയുന്നേ ഇല്ല. ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് കാണാവകാശമാണോ ജന്മാവകാശമാണോ, ഇത് ഈ പറഞ്ഞ വ്യക്തിക്ക് അവകാശപ്പെട്ടതാണോ എന്നൊക്കെ പരിശോധിക്കാനുള്ള ഒരു സാഹചര്യം ആണ് ഈ അടങ്കൽ പകർപ്പ് എന്ന് പറയുന്നത്. അടങ്കൽ പകർപ്പ് വില്ലേജിൽ നിന്നുമാണ് ഇഷ്യൂ ചെയ്യുന്നത്. വില്ലേജിൽ നിന്ന് അവർ രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ വസ്തുവിന്റെ ജന്മി ആരാണെന്നും അല്ലെങ്കിൽ ഇതിന്റെ മുൻ കൈവശക്കാർ ആരാണെന്നും അതിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ നേരത്തെ പറഞ്ഞ ആധാരത്തിൽ പറഞ്ഞ ഇന്ന സ്ത്രീ അവരുടെ പേരിലല്ല അടങ്കൽ പകർപ്പ് എന്നുണ്ടെങ്കിൽ ഇവർ കാണാവകാശ ഇവർക്കുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ അടങ്കൽ പകർപ്പിൽ തന്നെ അതിലുള്ള വസ്തുവിന്റെ ഒറിജിനൽ പഴയ അവകാശി അല്ലെങ്കിൽ ജന്മി ആരാണെന്ന് മനസ്സിലാക്കാം. ആ ജന്മിയിൽ നിന്നും പട്ടയത്തിന് അപേക്ഷിച്ച് പുതിയൊരു ക്രയവിക്രയ സർട്ടിഫിക്കറ്റ് വഴി ഈ ആൾക്ക് വസ്തു ജന്മാവകാശമായി തീർക്കാവുന്നതും വസ്തുവിന്റെ ആധാരപൂർണത വരുത്താവുന്നതുമാണ്. മേൽപ്രകാരം ജന്മം, കാണം, അടങ്കൽ പകർപ്പ് എന്നിവയെക്കുറിച്ച് ഒരു ലഘുവിവരണത്തോടെ നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും മേൽ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് മറ്റൊരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതാണ്. ഏതായാലും ഈ ഒരു ചെറിയ ഒരു വിവരണത്തോടെ ഇന്നത്തേക്ക് മാത്രം ഞാൻ വിട ചോദിക്കുകയാണ്. ജയ് ഹിന്ദ്.